VM സാദിഖലിയാണ്. ഞങ്ങൾ കന്യാകുമാരി ശ്രീനഗർ ഹൈവേയിലാണ്. എന്തൊരു രസകരമായിട്ടുള്ള റൂട്ടാണെന്നറിയാം. നമ്മൾ 80-ലും 100-ലൊക്കെ യാത്ര ചെയ്താൽ നമ്മൾ അറിയേയില്ല, അത്ര സ്മൂത്തായിട്ടാണ് പോവുക. അങ്ങനൊരു ഹൈവേയിലാണുള്ളത്. ഇതിൽ ധാരാളമായിട്ട് നമ്മൾ കാണുന്നത് ലോറികളാണ്. റോഡിൻ്റെ ഇരുവശവും നമുക്ക് കാണുന്നത് നെൽപ്പാടങ്ങളുമാണ്. അപ്പം നമ്മുടെ നാട്ടിലേക്കൊക്കെ ഉള്ള അരിയൊക്കെ വരുന്നത് ഇത്തരം സ്ഥലങ്ങളിൽ നിന്നാണ്. ഹൈദരാബാദിൽ നിന്ന് തിരിച്ചിട്ട് ഏകദേശം 200 കിലോമീറ്ററിലധികമായിട്ടുണ്ട്. വണ്ടിയൊക്കെ എന്തൊരു സ്പീഡിലാണ് ഇതിൽ വരുന്നതെന്നറിയാം. ഇന്നലെ രാത്രി നിന്നത് എൻ്റെ സുഹൃത്തായിട്ടുള്ള സിദ്ദീഖ് പുല്ലാരയുടെ സ്റ്റേ സംവിധാനത്തിലാണ്. അവനിവിടെ ഒരു ട്രാവൽ ഏജൻസി സംവിധാനമൊക്കെ ഉണ്ട്. എന്നാൽ രാത്രി റോട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് രാത്രി ഏറെ വൈകിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. ഭയങ്കര രസകരമായിട്ടുള്ള യാത്രയായിരുന്നു. നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹൈവേ ആണല്ലോ. ഞാൻ നേരത്തെ തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ കോ ഡ്രൈവറായിട്ടുള്ള അജ്മൽ സാറും അനസ് സാറും ആയിരുന്നു ഉണ്ടായിരുന്നത്. അനസ് സാറായിരുന്നു ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവറുടെ സപ്പോർട്ട് ചെയ്യാനുള്ളത്. അൽത്താഫ് സാറാണ് ഡ്രൈവ് ചെയ്യുന്നത്. അജ്മൽ സാർ അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയിരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പാട്ടിനെ കുറിച്ച് കണ്ടൊക്കെ സംസാരിച്ച് പിന്നെ ഒരു 10 മിനിറ്റ് ഉറങ്ങും, അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. ഹൈദരാബാദിൽ നിന്ന് ഉച്ചക്ക് 12 മണിക്ക് ബാവർച്ചിയിൽ നിന്ന് ഒരു ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ഓർഡർ ചെയ്ത്. ഇത് ഏകദേശം ഒരു 5 പേർക്കൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ. അതിൽ പീസിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി കുറവാണ്. രസകരമായിരുന്നു ആ ബിരിയാണി എന്ന് പറയാം. പിന്നെ ഹലീം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി അടുത്ത യാത്രയിലാവാം. ഞങ്ങൾ നാഗ്പൂരിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ വരുന്നത് ഈ ആന്ധ്രയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നൊക്കെയാണ് എന്നുള്ളത് ഇത്തരം യാത്രകൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ കൃഷി എന്ന് പറയുന്നത് ഭയങ്കര മോശമായും കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള കൃഷി സംവിധാനങ്ങൾ ഇനി വരണം. അതിനുള്ള സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഗവൺമെൻറ് സംവിധാനത്തിൽ കൊണ്ടുവരണം. ഇതിൻ്റെ ഒരു പഠനത്തിനും കൂടെയൊക്കെ വേണ്ടിയിട്ടാണ് ഈ യാത്ര ചെയ്യുന്നത്.